ഇപ്പോൾ സോഷ്യൽ മീഡിയ ട്രെൻഡിങ്ങിൽ നിൽക്കുന്നത് ആരാണെന്ന് ചോദിച്ചാൽ ഒരു സംശയമില്ലാതെ നമുക്ക് പറയാൻ കഴിയും, അത് കൃഷ്ണകുമാർ കുടുംബത്തിലെ diyakrishnaയാണെന്നുള്ളത്. ഒരു ദിവസം ഇവരുടെ വ്ലോഗ് കണ്ടില്ലെങ്കിൽ പോലും ആരാധകർക്ക് വിഷമമാണ്. അത്രത്തോളം സ്വാധീനം ഇന്ന് diyakrishnaയ്ക്കുണ്ട്. കഴിഞ്ഞ ദിവസമാണ് ഓമി കുഞ്ഞിന്റെ മുഖം സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. ലൈക്കുകളുടെയും കമന്റുകളുടെയും പ്രവാഹമാണ് പോസ്റ്റിന്. പേളിമാണിയുടെ മക്കൾക്ക് ശേഷം കേരളത്തിൽ ഏറ്റവും കൂടുതൽ വൈറലായ കുഞ്ഞായി ഓമി മാറിയിരിക്കുന്നു. അമ്മയായ ശേഷം വളരെ സന്തോഷവതിയായിരുന്നു diyakrishna. എന്നാൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾ ദിയയ്ക്കും കുടുംബത്തിന് വിഷമകരമായിരുന്നു. ഓമി സുഖമില്ലാതെ ആശുപത്രിയിലായതാണ് കാരണം. ഇക്കാരണം കൊണ്ട് ഓണാഘോഷവും വിവാഹ വാർഷിക ദിനാഘോഷവും ദിയ വേണ്ടെന്ന് വെച്ചു. ആശുപത്രിയിൽ നിന്നും തിരിച്ചെത്തിയ ശേഷം ദിയ പങ്കുവച്ച വ്ലോഗാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. അസുഖം ബാധിച്ചത് കാരണം കുഞ്ഞിന് തൂക്കം കുറഞ്ഞിട്ടുണ്ടെന്ന് ദിയ പറയുന്നു. 600 ഗ്രാം തൂക്കം കുറഞ്ഞു. അവന്റെ ഹെൽത്തിനെ ഒത്തിരി ബാധിച്ചിരുന്നു. ഇപ്പോൾ അവന് കുഴപ്പമില്ല. അവൻ ഒട്ടും ചിരിക്കുന്നില്ലായിരുന്നു. മുഖത്ത് വേദനയും വിഷമവുമായിരുന്നു എപ്പോഴും. എല്ലാവരെയും കാണുമ്പോൾ സന്തോഷിക്കുന്ന കുഞ്ഞ് പെട്ടെന്ന് അങ്ങനെ ആയപ്പോൾ നമുക്കെല്ലാവർക്കും സങ്കടമായി, ഡൗൺ ആയി. ഞാൻ എല്ലാ ദിവസവും കരഞ്ഞ് BP കൂടി. സെപ്റ്റംബർ 5 ഒരുപാട് ആഗ്രഹിച്ചിരുന്ന സമയമായിരുന്നു. തിരുവോണം, ബേബിയുടെ ഫേസ് റിവീൽ, അശ്വിന്റെയും എന്റെയും ആനിവേഴ്സറി. പക്ഷെ എല്ലാത്തിനും ഒരു കാരണമുണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരു ആളാണ് ഞാൻ. എന്റെ മെന്റൽ ഹെൽത്ത് ഇപ്പോൾ ശരിയായി. ആശുപത്രിയിൽ അവനെ ഓരോ സ്ഥലത്തും പ്രിക്ക് ചെയ്യാൻ വരുമ്പോൾ ഞാൻ നെഞ്ച് പൊട്ടി കരയുമായിരുന്നു. ICUവിൽ അവന് ചുമ തുടങ്ങി. ചുമച്ചു കൊണ്ടിരിക്കുന്നതിനാൽ അവന് പാല് കൊടുക്കരുത്, മണ്ടയിൽ കയറുമെന്ന് ഡോക്ടേഴ്സ് പറഞ്ഞു. അവന് വിശക്കുന്നുണ്ടായിരുന്നു. എനിക്കിവന് പാല് കൊടുക്കാൻ പറ്റുന്നില്ല. ഞാൻ നിസ്സഹായയായി. എനിക്ക് BP high ആയി. അങ്ങനെ ഡോക്ടർ എന്നോട് തൽക്കാലം പുറത്തിറങ്ങി നടന്ന് ഫ്രണ്ട്സിനെയൊക്കെ വിളിച്ച് സംസാരിക്കാൻ പറഞ്ഞു, ഒന്ന് ഫ്രീ ആകാൻ. ഞാൻ അഞ്ജലിയെ വിളിച്ചു. എന്റെ സംസാരം കേട്ട് അവൾക്ക് വരെ പേടിയായി. മറ്റെന്തൊക്കെയോ വിളിച്ച് അവൾ വിഷയം മാറ്റി. ആശുപത്രിയിൽ നിന്ന് വന്ന ശേഷം അവൻ നന്നായി ഉറങ്ങുന്നുണ്ട്. എത്രയും പെട്ടെന്ന് അവനെ ഓജസ്സും തേജസ്സുമുള്ള ഓമിയായി മാറ്റണമെന്നും ദിയ പറയുന്നുണ്ട്. ജനിച്ച മാസങ്ങൾക്കുള്ളിൽ സോഷ്യൽ മീഡിയയിലെ താരമായി ദിയയുടെ കുഞ്ഞ് മാറിയത് ശ്രദ്ധേയമാണ്. ദിയയുടെ മാതാപിതാക്കളായ കൃഷ്ണകുമാറും സിന്ധു കൃഷ്ണയും മുത്തശ്ശനും മുത്തശ്ശിയുമായതിന്റെ സന്തോഷത്തിലുമാണ്. 4 പെൺമക്കളെ വളർത്തി വലുതാക്കിയവരാണ് കൃഷ്ണകുമാറും സിന്ധു കൃഷ്ണയും. താരകുടുംബത്തിലെ പുതിയ വിശേഷങ്ങൾ അറിയാൻ കാത്തിരിക്കുകയാണെന്നും ആരാധകർ.